വി എസ് എന്ന വിപ്ലവകാരിക്ക് വിട. പാവങ്ങളുടെ പോരാളി, പടത്തലവൻ, ധീരമായ പോരാട്ടവീര്യവുമായി ജനമനസ്സുകളിൽ ഇടം നേടിയ നേതാവ്. ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തിനും അപ്പുറമാണ് വി എസ് എന്ന വിപ്ലവകാരിക്ക് കേരള ജനത നൽകിയ പിന്തുണയും സ്നേഹവും. കണ്ണേ കരളെ വിളിയിലുണ്ട് അതെല്ലാം. ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കും ഇനിയും ജനമനസ്സുകളിലൂടെ.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. പൊന്നേ മുത്തേ കൺമണിയേ, ഞങ്ങളുടെ പ്രിയ സഖാവേ, വി എസ് സഖാവേ.
ഇനിയില്ല ആ വിപ്ലവ വീര്യം. വി എസ് എന്ന രണ്ടക്ഷരം ഒരു നൂറ്റാണ്ടിനപ്പുറം അടയാളപ്പെടുത്തിയ പേര്. അടർത്തി മാറ്റാനാവില്ല നേതാവേ നിങ്ങളെ കേരള ചരിത്രത്തിൽ നിന്ന്. തല നരയ്ക്കുകയല്ല എൻ്റെ വൃദ്ധത്വം, തല നരയ്ക്കാത്തതല്ലെൻ യൗവനവും, പുതിയ ദുഷ്പ്രഭുത്വത്തിന് മുമ്പിൽ തല കുനിക്കാത്തതാണെൻ്റെ യൗവനം. അതെ, പ്രായം തളർത്താത്ത പോരാട്ടവീര്യവുമായി ജനമനസ്സുകളിലേക്ക് ഊർജം കോരിയിട്ട നേതാവ്. വി എസ് എന്ന രണ്ടക്ഷരം മാറ്റി നിർത്തി കേരള രാഷ്ട്രീയത്തിലെ വിപ്ലവ സമരകാല ചരിത്രത്തെപ്പറ്റി പറഞ്ഞു തുടങ്ങാനാകില്ല. ചെറുപ്രായത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട അനാഥത്വത്തോടും ദാരിദ്ര്യത്തോടും ഒരുമിച്ച് പൊരുതി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദം വരെ എത്തിയ പോരാളി. കുട്ടനാട്ടെ കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് വി എസിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലേക്കുള്ള പ്രവേശനം. തീക്ഷണമായ ജീവിതാനുഭവങ്ങളിൽ നിന്നും രൂപപ്പെട്ട രാഷ്ട്രീയ നിലപാടുകളും സമരോത്സുകതയും വി എസിനെ വേഗത്തിൽ ജനകീയ നേതാവാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായ വി എസ് പിന്നീടങ്ങോട്ട് പാർട്ടിക്ക് വേണ്ടിയുള്ള വിപ്ലവ പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിന്നു. പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട് ജയിലിലായ വി എസ് ലോക്കപ്പിൽ നേരിട്ടത് ക്രൂരപീഡനം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലെ ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ വി എസ് കളത്തിലുണ്ടായിരുന്നു. അന്ന് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായിരുന്നു വി എസ്. വി എസിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ കൂടി ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി പിളർന്നപ്പോഴും വി എസ് തൻ്റെ റോൾ തുടർന്നു. സി പി ഐ എം രൂപീകരിച്ച മുപ്പത്തിരണ്ട് നേതാക്കളിൽ ജീവിച്ചിരിക്കുന്ന ഒരേ ഒരാൾ, അത് വിട പറയും വരെ വി എസ് മാത്രമായിരുന്നു. മുപ്പത്തിയഞ്ച് വർഷത്തിലധികം നിയമസഭാംഗമായ വി എസ് പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയുമെല്ലാമായി. പഴയ തലമുറയിലും പുതിയ തലമുറയിലും സ്വാധീനം ചെലുത്താൻ വി എസിന് കഴിഞ്ഞു. രണ്ടായിരത്തിയാറിലാണ് വി എസ് കേരള മുഖ്യമന്ത്രിയാകുന്നത്. വനം കയ്യേറ്റം, മണൽ മാഫിയ, അഴിമതി എന്നിവയ്ക്കെതിരെയും വി എസ് എടുത്ത ശക്തമായ നിലപാടുകൾ കയ്യടി നേടി.
അധികാരമുള്ളപ്പോഴും ഇല്ലാതിരുന്നപ്പോഴുമെല്ലാം കേരള രാഷ്ട്രീയത്തിലെ അതികായനായി വി എസ് വാണു. തിരഞ്ഞെടുപ്പ് വേദികളിൽ ഇടതുമുന്നണിയുടെ ക്രൗഡ് പുള്ളർ. നീട്ടിക്കുറുക്കിയും ഹാസ്യം കലർത്തിയും മുനവച്ചുമുള്ള വി എസിന്റെ പ്രസംഗങ്ങൾ എതിരാളികൾക്കു നേരെയുള്ള കൂരമ്പുകളായിരുന്നു.
ആ മാനിഫെസ്റ്റോയിൽ പറയുന്നത് അഴിമതിരഹിതമായ ഒരു ഭരണമായിരിക്കും ഞങ്ങൾ കാഴ്ചവെക്കുന്നത് എന്നാണ്. എനിക്കുണ്ടായ ചിരിക്ക് അവസാനമുണ്ടായില്ല.
വി എസ് എന്ന രണ്ടക്ഷരം മാത്രം മതിയായിരുന്നു ഇടതുമുന്നണിയുടെ തിരഞ്ഞെടുപ്പ് വേദികൾ ഇളകിമറിയാൻ. കണ്ണേ കരളെ വിളിച്ചുള്ള അണികളുടെ ആവേശം മാത്രം മതിയായിരുന്നു വി എസിനും കത്തിക്കയറാൻ.
കണ്ണേ കരളെ വി എസ്, കണ്ണേ കരളെ വി എസ്, കണ്ണേ കരളെ വി എസ്, കണ്ണേ കരളെ വി എസ്, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
പലപ്പോഴും രാഷ്ട്രീയത്തിനപ്പുറമായിരുന്നു വി എസിന് ലഭിച്ചിരുന്ന പിന്തുണ. അനാരോഗ്യത്തെ തുടർന്ന് വീട്ടിൽ വിശ്രമത്തിലിരിക്കുന്ന സമയത്ത് പോലും വി എസിന്റെ വാക്കുകൾക്കായി കേരളം കാതോർത്തു. ഒരു നൂറ്റാണ്ട് പിന്നിട്ട ആ സമരോത്സുകതയോട് പകരം വയ്ക്കാനും മറ്റൊരു പേരില്ല. ഇല്ല, നിങ്ങൾക്ക് മരണമില്ല. ജീവിക്കും ഇനിയും ജനമനസ്സുകളിലൂടെ. വരും തലമുറകളിലും ആവേശമായി ആളിക്കത്തും നിങ്ങൾ കൊളുത്തിയ ആ സമരാഗ്നി. News desk, Malabar news.